ജമ്മു കാശ്മീരിൽ അഫ്സ്പയിൽ ഭേദഗതി വരുത്തുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനം സൈനികരെ കഴുമരത്തിലേക്ക് അയക്കുന്നതിന് തുല്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു സർക്കാരിന് അവരുടെ സൈനികരെ സംരക്ഷിക്കാനുള്ള ശക്തി ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അവർക്ക് രാജ്യത്തിനായി പൊരുതാൻ സാധിക്കൂ. അഫ്സ്പ നീക്കുന്നത് നമ്മുടെ സൈനികരെ കൊല്ലുന്നതിന് തുല്യമാണ്. താൻ ഒരിക്കലും ഇത് അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ കോൺഗ്രസിനെതിരെയുള്ള ഇത്തരത്തിലുള്ള രൂക്ഷ പ്രതികരണം വന്നത്. തീവ്രവാദത്തിനെതിരെ മൃദു സമീപനം പുലർത്തുന്നതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. അവർക്ക് സൈന്യത്തോടുള്ള കാഴ്ചപ്പാട് പാകിസ്ഥാന്റേതിന് സമമാണ്. ഒരു രാജ്യസ്നേഹിയും ഈ ഭാഷയിൽ സംസാരിക്കില്ല. അഫ്സ്പ ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനു ശേഷം മാത്രം അതിൽ മാറ്റങ്ങൾ വരുത്താനേ തന്റെ സർക്കാർ ശ്രമിക്കുകയുള്ളൂ. അരുണാചൽ പ്രദേശിലെയും മറ്റു ചില സംസ്ഥാനങ്ങളിലെയും കാര്യം ഇതിന് ഉദാഹരണമാണ്. പക്ഷേ ഇത്തരത്തിൽ നിയമ ഭേദഗതി വരുത്തുന്നതിന് മുൻപ് ആ സംസ്ഥാനങ്ങളിൽ ക്രമസമാധാനം ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുവെന്നും പ്രധാനമന്ത്രി പറയുന്നു. അതേസമയം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്. രാജ്യസുരക്ഷ ഉറപ്പാക്കാനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ സജീവമാക്കാനുമായി നാഷണൽ കൗണ്ടർ ടെററിസം സെന്റർ എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥാപിക്കും. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെയും ഇന്റലിജൻസ് ഏജൻസികളെ ഏകോ ഏകോപിപ്പിച്ചുകൊണ്ട് നാറ്റ് ഗ്രിഡ് കൊണ്ടുവരും. കലാപം, ജാതി വിവേചനം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ആക്രമണങ്ങൾ, ക്രമസമാധാന പാലനം എന്നിവയുടെ ചുമതല ജില്ലാ ഭരണകൂടങ്ങളെ ഏൽപ്പിക്കും. പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. എന്തായാലും പുൽവാമ ഭീകരാക്രമണത്തോടുകൂടി ഏറെ വിമർശനങ്ങളാണ് പ്രതിപക്ഷം നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യം പ്രതിപക്ഷം കെടുത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും ആ സമയത്ത് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ രാജ്യസുരക്ഷ സംബന്ധിച്ച വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നത്. എന്തായാലും അതിപ്പോൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.